മരിക്കുന്നതോടുകൂടെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്. മരണം ഒരാൾ ഇരിക്കുന്നിടത്തേക്ക് വരും. അപ്പൊ മനുഷ്യൻ ചോദിക്കും, എന്താ അറിയോ? ഖാല റബ്ബിർജിഊൻ, പഠിച്ചോനെ എന്നെപ്പ കൊണ്ടല്ലേ, എന്നെപ്പ ഈ കൊണ്ടല്ലേ, എന്തേ എൻ്റെ വീട് പണി പകുതിയാണ്, എൻ്റെ മക്കളെ കെട്ടിക്കാണ്ട്, ഒരുപാട് കടം തീർക്കാണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് പഠിച്ചോനെ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് ജീവിക്കുന്ന ആളാണ് എന്നാണോ? അല്ല, എന്തേ ഇപ്പൊ കൊണ്ടല്ലേ എന്ന് പറയാൻ കാരണം ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ചെയ്യാതെ മാറ്റിവെച്ച സുഹൃതങ്ങൾ ചെയ്യാൻ, ഞാൻ ചെയ്യാതെ മാറ്റിവെച്ച സുഹൃതങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാൻ എന്നെ നീയൊന്ന് പിന്തിപ്പിക്കണം. ഇപ്പൊ മരിക്കുന്നതോടെ മനുഷ്യൻ മനസ്സിലാക്കുന്ന കാര്യമാണ്, ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യേണ്ടിയിരുന്നു എന്നുള്ളത്. ആർക്കൊക്കെയോ വേണ്ടി നമ്മൾ മരിക്കുകയാണ്, മണിക്കൂറുകളോളം അധ്വാനിക്കുകയാണ്, വിശ്രമമില്ലാതെ കണ്ണൊക്കെ ഉള്ളിൽ പോയിരിക്കുകയാണ്. അത് ഉറക്കല്ല, യാത്രയാണ്, ക്ഷീണമാണ്, അധ്വാനമാണ് അല്ലേ? ഉമ്മമാരുടെ കാലുകളൊക്കെ വിണ്ടുകീറിയിരിക്കുകയാണ്. എന്തേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ ജോലി, പഞ്ചിങ് മെഷീൻ ഇല്ലാതെ അല്ലെ, വർക്കിംഗ് ടൈം ഇല്ലാതെ, ശമ്പളമില്ലാതെ, വ്യത്യസ്ത ഒരു ഇന്ന ജോലി എന്നില്ലാതെ കണക്കില്ലാത്ത ജോലി ചെയ്യുന്നവരാണ് നമ്മുടെ ഉമ്മമാര്. അതിനിടക്ക് നമ്മുടെ പരലോകത്തിന് വേണ്ടി, നമ്മുടെ ഖബറിന് വേണ്ടി, നമ്മുടെ സ്വർഗത്തിന് വേണ്ടി പടച്ചോന്റെ മുമ്പിൽ നിൽക്കാനുള്ളത് നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് ഇതുപോലെ വിലപിക്കേണ്ടി വരും.